നാട്ടിലൊക്കെ ഒരു പള്ളിയേ ഉള്ളൂ, ഒറ്റ പള്ളിയേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പർദ്ദയൊന്നും ഇടത്തില്ല. ഇപ്പൊ എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയാം, എൻ്റെ എൻ്റെ ഉപ്പുപ്പ ഒരു ഉസ്താദായിരുന്നു. പുള്ളി ഖുർആൻ പണ്ഡിതനായിരുന്നു, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ എൻ്റെ ഉമ്മുമ്മ പർദ്ദയിട്ട് ഞാൻ കണ്ടിട്ടില്ല. പർദ്ദ ഇടാതെയാണ് മരിച്ചുപോയത്. എൻ്റെ ഉമ്മുമ്മയുടെ മിക്കവാറും മക്കളൊന്നും പർദ്ദ ഇട്ടിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ അങ്ങനല്ല സ്ഥിതി. പർദ്ദ ഇല്ലാത്തവരെ കണ്ടുപിടിക്കാനാണ് വലിയ പാട്. അപ്പോൾ ഇവിടെ ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡ് വന്നല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ്, ഞാൻ പർദ്ദ ഇടുന്നവരെ ആക്ഷേപിച്ച് സംസാരിക്കുകയല്ല കേട്ടോ, എൻ്റെ അനുഭവം ഞാൻ പറയാം, അതും പറയണമല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡിനെ കുറിച്ച് വലിയ ഡിസ്കഷൻ വന്നു. അപ്പൊ ഞങ്ങൾ കഅബയിൽ പോയ സമയത്തായിരുന്നു. കഅബയിൽ പോയ സമയത്ത് ഈ വരുന്ന ഒരു പുരോഹിതൻ പറയുന്നുണ്ട്, ഇതാണ് വിശിഷ്ടമായ വസ്ത്രം, ഇത് ധരിച്ചാലേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ. കുറെ എണ്ണം നാട്ടിൽ അവിടെ കേരളത്തിൽ കിടപ്പുണ്ട് അവിടെ ജെൻഡർ ന്യൂട്രൽ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ കേറുമ്പോ എൻ്റെ ഒരേ ഈ വൈഫെന്ന് പറയാനും പാടില്ല എന്ന് ചട്ടമ്പി സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഭാര്യ എന്ന് പറയാം ജീവിതം, ആ പങ്കാളി ജീവിതം, ഷീസ് my partner, അവള് രൈന. അപ്പൊ അവളെന്നോട് ഇക്ക ഇത് നോക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു ലേഡി നിപ്പുണ്ട്. ആ കഅബയുടെ ഒരു അമ്പത് മീറ്റർ പുറത്താ. അവിടുത്തെ ലേഡി പോലീസ് സ്റ്റാഫാണേ, നല്ല ജീൻസ് ഈ മറ്റേ പാൻസ് ഒക്കെ ഇട്ടിട്ട് ഉടുപ്പ്, പർദ്ദയൊന്നും ഇട്ടിട്ടില്ല.
ഈ ചേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ. ഇത് ഇദ്ദേഹം ഒരു ഓഫീസറാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ നല്ല പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പല കാര്യങ്ങളും ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇദ്ദേഹം ഒരു മുസ്ലിമും കൂടിയാണ്. ഇദ്ദേഹം ഒരു അനുഭവം, ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നടന്ന അനുഭവം, നമ്മുടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട ഡ്രസ്സ്, സ്ത്രീകൾ ധരിക്കുന്ന ഡ്രസ്സിനെ പറ്റിയിട്ടൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഒരു സംസാരമാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ അനുഭവം പുള്ളി പറഞ്ഞല്ലേ പറ്റൂ, വീട്ടിലെ കാര്യം പറഞ്ഞല്ലേ പറ്റൂ എന്ന് പറഞ്ഞാണ് പറയുന്നത്. അത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വാപ്പ ഉസ്താദാണ്, അദ്ദേഹത്തിന്റെ ഉമ്മ ഇതുവരയ്ക്കും പർദ്ദ ധരിച്ചിട്ടില്ല, വീട്ടിലുള്ള സഹോദരിമാരൊന്നും ധരിച്ചിട്ടില്ല. അങ്ങനെ ഇവർ ഉംറയ്ക്ക് പോയി, അല്ലെങ്കിൽ ഹജ്ജിന് ഹജ്ജിന് പോയി. ഹജ്ജിന് പോയപ്പോൾ അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ നിൽക്കുന്നു. അവർ ജീൻസൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, കഅബയുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വിശ വാതോരാതെ വിശകലനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം എന്താണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹം മദ്രസ പഠനത്തിൽ വളരെ പിന്നോട്ട് പിന്നോട്ടാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മദ്രസ പഠനം പഠിച്ചിട്ട് അല്ലെങ്കിൽ അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നിരീക്ഷണവാദികളെ പോലെ തിരഞ്ഞെടുത്തതാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പൊരുള് പറയട്ടെ. ഇത് ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് വ്യതിചലനം സംഭവിച്ചിരിക്കുന്നത്. സൗദിയ എന്ന് പറയുന്ന രാജ്യം അല്ല ഇസ്ലാം മതം എന്ന് ആദ്യം ഇദ്ദേഹം പഠിക്കുക. അവിടെയുള്ള ജനതയല്ല ഇസ്ലാം മതം എന്നും കൂടി പഠിക്കുക. അത് മാത്രമല്ല, സൗദിയിലുള്ള ഒരു സ്ത്രീ ഉദ്യോഗസ്ഥ അങ്ങനെ ധരിച്ചു എന്ന് കരുതിക്കൊണ്ട് മറ്റുള്ളവർ ധരിക്കാതിരിക്കണം എന്ന് പറയുന്ന ഒരു ആശയത്തോടു കൂടി ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. അവർ ധരിച്ചാൽ അവർക്ക് ഉള്ള അതിനുള്ള പ്രതിഫലം കിട്ടും, ധരിച്ചില്ലെങ്കിൽ പ്രതിഫലം കിട്ടില്ല.
ശിക്ഷാമാർഗങ്ങൾ ഉള്ള രീതിയിലാണ് ധരിക്കുന്നതെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടും എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ വിധികളെ പറ്റി പഠിക്കാത്ത ഇദ്ദേഹം അതിനെ വിമർശിച്ചുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ മറ്റു ഇടങ്ങളിലൊക്കെ എന്താണ് ഇതേ കണക്ക് പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുന്നതിനെ വിമർശിക്കുന്ന ഇദ്ദേഹം ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു ആശയമല്ല പറയുന്നത് എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, സൗദി അറേബ്യ അല്ല ഇസ്ലാമിനെ നിയന്ത്രിക്കുന്നത്. ഇസ്ലാമിനും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും സൗദി അറേബ്യക്ക് മതത്തിന്റെ കാര്യത്തിൽ ഒരു ബന്ധവും സൗദി അറേബ്യക്കില്ല. അവിടെ വിശുദ്ധ കഅബ ഉണ്ട്. ആ കഅബ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് അവിടെയുള്ള ജനത കാണിക്കുന്നത് മൊത്തമാണ് അതാണ് ശരി എന്ന് പറയുന്നവരാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കഅബയും അവിടെ പോയി ഹജ്ജ് ചെയ്യുന്നവർക്കും അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇസ്ലാം പറഞ്ഞ ഒരു ഡ്രസ് കോഡുണ്ട്. ആ ഡ്രസ് കോഡ് വളരെ പരിശുദ്ധമായിരുന്ന രീതിയിൽ ആണ് അതിനെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പർദ്ദ ധരിക്കാൻ പറയുന്നവർ ഇറുക്കി കെട്ടിക്കൊണ്ട് ശരീരത്തിന്റെ വടിവ് അറിയുന്ന രീതിയിൽ പർദ്ദ ധരിക്കുന്നവരുണ്ട്. അതൊക്കെ ശിക്ഷാവിധിയിൽ പെട്ടതാണ്. അതുപോലെ തന്നെ പർദ്ദ നല്ല തനിയായ രീതിയിൽ ധരിക്കുന്നവരുണ്ട്. അതിനെ ഏത് രീതിയിലാണ് കാണേണ്ടതെന്നും ഇസ്ലാമിൽ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു ഡ്രസ് കോഡ്, ആ ഡ്രസ് കോഡ് എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, അത് എങ്ങനെയാണ് ധരിക്കേണ്ടത്, അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൽ എന്താ എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്നും കൂടിയൊക്കെ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ സ്ത്രീ എന്ന് പറയുന്ന ഒരു വിഭാഗം, സ്ത്രീകളുടെ സൗണ്ടിലും അതുപോലെ തന്നെ സ്ത്രീയുടെ തൊലിയിലും സ്ത്രീകളുടെ എല്ലാ ഏത് ഭാഗമാണെങ്കിലും അത് പുരുഷന് ആകർഷീയമായിട്ടുള്ള രീതിയിലാണ് സൃഷ്ടാവ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും കൂടി ഇദ്ദേഹം മനസ്സിലാക്കണം. അപ്പോൾ അത് ഏത് രീതിയിലും, അതിപ്പോൾ ശരീരത്തിന്റെ വടുവാണെങ്കിലും പുരുഷന് ആകർഷീയമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു സ്ത്രീ വിഭാഗത്തെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒരിക്കലും പുരുഷന്റെ കണ്ണുകൾ ഉടക്കാതിരിക്കാൻ അല്ലെങ്കിൽ പുരുഷൻ അത് തെറ്റായ വഴിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സ്ത്രീകൾക്ക് ഇതുപോലുള്ളൊരു ഡ്രസ് കോഡ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ധരിക്കേണ്ടുള്ളവർക്ക് ധരിക്കുക. ഇവിടെ ആരും ഒരു ഒരു വ്യക്തികളെയും ഇസ്ലാം മതവിശ്വാസികൾ ഒരിക്കലും പിടിച്ച് ഇറുക്കി പിടിച്ച് ഇത് ഇട്ടേ പറ്റൂ എന്നുള്ള ഒരു ഒരു അജണ്ട ഇവിടെ ഇല്ല. അങ്ങനെയുള്ള അജണ്ട ഇസ്ലാമിലേ ഇല്ല. ഇപ്പോൾ ഇസ്ലാം മുസ്ലിങ്ങളിൽ നിന്നും മറ്റു മതത്തിലേക്ക് പോകുന്നവർക്ക് പോകാം, അതിനും ഇവിടെ ആരും തടസ്സമല്ല. ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസികളുടെ അകത്ത് നിന്ന് തന്നെ വെള്ളമടിക്കുന്നവന്മാരുണ്ട്, പെണ്ണ് പിടിക്കുന്നവന്മാരുണ്ട്. അവരൊന്നും തനിയായിട്ടുള്ള നേരായിട്ടുള്ള മുസ്ലിമാണ് എന്ന് നമുക്ക് പറയാനൊക്കൂ? ഒരിക്കലുമല്ല. മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നൂറ് പേരെടുത്താൽ അതിൽ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ നേരായ ശൈലിയിൽ ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ പറഞ്ഞ വേറൊരു വിഭാഗക്കാരാണ്. അപ്പോൾ നമ്മളൊരിക്കലും ഈ ഈ ഇദ്ദേഹം പറയുന്ന കണക്ക് എൻ്റെ വാപ്പായുമായും ധരിച്ചില്ല എന്ന് വെച്ചുകൊണ്ട് അതുകൊണ്ട് അത് തെറ്റാണ് എന്ന് പറയുന്ന തലത്തിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. വിമർശിക്കുന്നതെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അത് പറയാതെ പറയുന്ന രീതിയാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക ഇദ്ദേഹം. അതുമാത്രമല്ല, ഇസ്ലാമിന്റെ ഡ്രസ്സ്, ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്ന ഈ ഡ്രസ്സ് അതെന്തിനാണ്, എവിടം വരെയാണ് മറക്കേണ്ടത്, അത് ഏത് കാരണത്താലാണ് മറയ്ക്കപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഡൗട്ട് മാറും. ഒരിക്കലും സൗദി അറേബ്യയോ അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയോ അല്ല ഇസ്ലാമിനെ നിയന്ത്രിക്കുന്നത്. ഇസ്ലാമിന്റെ എന്താണ് ജീവിത ചര്യ പഠിപ്പിക്കുന്നതും അവരല്ല എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നബിതങ്ങൾ പഠിപ്പിച്ച സുന്നത്തും അതുപോലെ തന്നെ ഖുർആനുമാണ് ഇസ്ലാം എന്ന് ആദ്യം ഇദ്ദേഹം ഒന്ന് പഠിക്കുക. അതിനുശേഷം ഓരോരുത്തർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഏത് തലത്തിൽ വേണമെങ്കിലും നടക്കാം. നരകമേതാണോ സ്വർഗമേതാണെന്നൊക്കെ പിന്നീട് മരണത്തിന് ശേഷമാണ് വിധിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ. ഈ ഒരു എന്താണ് ഈ ഒരു സംസാരത്തിൽ ചിലരൊക്കെ നല്ല രീതിയിൽ കമൻ്റ് ഇട്ടുകൊണ്ട് അദ്ദേഹത്തിനെ പുകഴ്ത്തി അടിക്കുന്നുണ്ട്. അത് ഏത് വിഭാഗക്കാരാണെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിലെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എല്ലാ മതസ്ഥർക്കും അത് അവരുടേതായിട്ടുള്ള മതചിട്ടയുണ്ട്, എന്താണ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കേണ്ടുള്ള കൽപ്പനകളുണ്ട്. ആ രീതിയിൽ മാത്രം ജീവിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.